രാഷ്ട്രീയ സദസ്സുകളിൽ സഹായം ചോദിച്ചെത്തുന്നവരോട് ഒരു ബഹുമാനവുമില്ലാതെ പെരുമാറുന്ന സുരേഷ് ഗോപി. ഒരാൾക്കൊന്ന് കൈ കൊടുത്തു കഴിഞ്ഞാൽ ആ കൈ അപ്പാടെ സാനിറ്റൈസ് ചെയ്യുന്ന എം പി, വിവാദങ്ങളിൽ മിണ്ടാട്ടമില്ലാത്ത എം പി, മാധ്യമങ്ങളോട് അസഹിഷ്ണുതയോടെ പെരുമാറുന്ന ഒരു എം പി, ജനങ്ങളെ പ്രജകളെന്ന് വിളിക്കുന്ന എം പി. ഞങ്ങളിതാ പറയുന്നു, ജനം പ്രജകളല്ല സർ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ നോക്കൂ, രാജവാഴ്ചക്കാലം കഴിഞ്ഞിട്ടില്ല എന്ന് തോന്നും സുരേഷ് ഗോപിയുടെ പല പ്രതികരണങ്ങളും കേട്ടാൽ. അതിലൊരു മൂന്ന് പ്രതികരണങ്ങൾ ഇപ്പോൾ കേൾക്കാം.
നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് ചേച്ചി അധികം വർത്താനം പറയല്ലേ. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പറയുക, ഇ ഡി ആ കാശ് ബാങ്കിൽ അടച്ച് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറയാതെ. അതെ അതെ ആ അതെ, അതാ ഞാനിപ്പോ പറഞ്ഞു. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പോയി ഇ ഡി പിടിച്ചെടുത്ത കാശ്. അതുകൊണ്ട് അല്ലല്ല അല്ല, പറയുന്നതെല്ലാം വളരെ കർശനമായി തന്നെ പറയും. അതിനകത്ത് ദയയും കരുണയും ഇല്ല. ആ അപ്പൊ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ. ഞാൻ കടപ്പെട്ടിരിക്കുന്നത് പ്രജകളോട് മാത്രമാണ്.
ഒരു ജനാധിപത്യ രാജ്യമാണെന്നും ഇവിടുത്തെ രാജവാഴ്ചക്കാലമൊക്കെ പതിറ്റാണ്ടുകളായി അവസാനിച്ചിട്ടില്ലെന്നും സുരേഷ് ഗോപിക്ക് ഇനിയും മനസ്സിലായില്ല എന്നൊരു ആശ്ചര്യം മാത്രമേ ഉള്ളൂ. നോക്കൂ, പ്രജകളുടെ കഞ്ഞിപ്പാത്രം, ഇതൊക്കെ എന്തൊരു മാനംകെട്ട പ്രതികരണമാണ്. ഇവിടെ പാവപ്പെട്ട മനുഷ്യരെ ദരിദ്രരായി ചിത്രീകരിക്കുകയല്ലേ? എന്താണ് ഈ സുരേഷ് ഗോപിയുടെ ഈ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത്? ബി ജെ പിക്ക് തൃശ്ശൂർ എന്നല്ല, ഇനിയിപ്പോ ഒരിടത്തും ഒരു ജനപ്രതിനിധിയും ഉണ്ടാകരുത് എന്ന ചിന്തയാകുമോ സുരേഷ് ഗോപി ഒരുപക്ഷെ ഇങ്ങനെ നയിക്കുന്നത്? എന്താണ് മനസ്സിലാക്കൽ കൂടി നമ്മൾ ന്യൂസ് മലയാളം പറയുന്നു, ജനങ്ങൾ പ്രജകളല്ല സാർ. ഇവിടെ ആരും പിച്ചപാത്രം കൊണ്ട് നടക്കുന്നില്ല, ആർക്കും താങ്കളുടെ പിച്ച.